നോക്കൂ പ്രവീൺ പുരുഷോത്തമൻ, ഒരു വാഴയിൽ പത്തനംതിട്ട മുൻ SP സുജിത് ദാസിന്റെ ചിത്രം ഒട്ടിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ വാഴ ആർക്ക് വേണ്ടിയാണ്?
I P S ഇവിടെ ജില്ലാ പോലീസ് മേധാവിയായി വന്നപ്പോൾ മുതൽ തന്നെ ആ കോൺഗ്രസ് പ്രവർത്തകർ അതിനെ ശക്തമായി എതിർത്തിരുന്നു. പ്രതികരണങ്ങളുമായി മുന്നോട്ട് വന്നിരുന്നു. കാരണം ഈ സുജിത് ദാസ് I P എസിനെ പത്തനംതിട്ട ജില്ലയിലേക്ക് നിയോഗിച്ചത് പത്തനംതിട്ട ജില്ലയിലെ ക്വാറികളുടെയും ഒപ്പം തന്നെ ന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഉദ്യോഗസ്ഥനെ.
pathanamthitta S P ഓഫീസിന് മുന്നിലെ പ്രതിഷേധമാണ് നമ്മൾ കാണുന്നത്. കള്ളന്മാരെ കൊള്ളക്കാരെ എന്ന് വിളിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസ് നേതൃത്വം പ്രതിഷേധിക്കുകയാണ്. തൊട്ടപ്പുറത്തുള്ള പുരയിടത്തിൽ നിന്നും വെട്ടിയെടുത്ത വാഴക്കന്നാണ് ഇപ്പോൾ കയ്യിലുള്ളത്. ആ രണ്ട് വാഴക്കന്നുകളിലും SP സുജിത് ദാസിന്റെ ചിത്രമൊക്കെ ഒട്ടിച്ചാണ് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം. ബാരിക്കേഡുകൾക്ക് മുകളിൽ കയറി വാഴ വെച്ചിട്ടും പോലീസ് പ്രകോപനത്തിലേക്ക് പോയിട്ടില്ല. പോലീസുകാർ ബാരിക്കേഡിൽ പിടിച്ച് ഇപ്പുറത്തെ ഭാഗത്ത് നിലയുറപ്പിച്ചിരിക്കുകയാണ്. pathanamthitta S P ഓഫീസിന് മുന്നിൽ നിന്നുള്ള കാഴ്ചകളിൽ നിന്ന്.